സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടിയതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി കലം കമിഴ്ത്തി പ്രതിഷേധിച്ചു.
ഇതേപോലെ റേഷൻ കടകളും സർക്കാരിന്റെ കീഴിലുള്ള സപ്ലൈകോവും മാവേലി സ്റ്റോറും ഒക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് കേരളത്തിലെ പൊതുമാർക്കറ്റിൽ വില പിടിച്ചു നിർത്താൻ ഇവിടെ സാധിക്കുകയുള്ളൂ. അതിന് സാ- അതിന് സാധിക്കാത്ത ഒരു ഗവൺമെന്റ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സപ്ലൈകോയുടെ എം ഡി എന്ന് പറയാം, സപ്ലൈകോന്റെ ഉള്ളിൽ വന്നിട്ട് ആരും ഇനി ഫോട്ടോ എടുക്കാൻ അയക്കരുത് എന്ന്. എന്ത് നാണം കെട്ട വർത്തമാനാ പറയണത്? സപ്ലൈകോന്റെ ഉള്ളിൽ വന്നിട്ട് കൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, സപ്ലൈകോന്റെ സി സി ടി വി ഉണ്ടാവും. ആ സി സി ടി വി എടുത്തു മാറ്റാൻ വേണ്ടി നമ്മുടെ ശ്രീറാം വെങ്കിട്ട ഒന്ന് പറയണം. കാരണം അതിലും ഇതിലൊരു ചിത്രം പതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതിന്റെ ഉള്ളിൽ കാലിയായി കിടക്കുന്ന റാക്ക് ചിത്രം പതിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതായത് ഒരു റാക്കിൽ പോലും ഒരു സാധനമില്ലാത്ത ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചിട്ട് ഒരു നാണവുമില്ലാതെ കേരളത്തിലെ ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ പൊതുമാർക്കറ്റിലൂടെ അല്ലെങ്കിൽ സപ്ലൈകോയിലൂടെ പൊതു സംവിധാനത്തിലൂടെ കൊടുക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ്, അതിന്റെ കീഴിൽ പ്രവർത്തിച്ച I A S ഉദ്യോഗസ്ഥൻ വന്നുകൊണ്ട് പറയാൻ അതിന്റെ ഉള്ളിൽ കയറിക്കൊണ്ട് നിങ്ങൾ ഫോട്ടോ എടുക്കരുത് എന്ന് പറയാം. നാണമില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും കേരളത്തിലെ ജനങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സമരം ഈ ഒരു സമരം ഇവിടെ ഒരു വൈകുന്നേരം ഏഹ്, ചേർന്നുകൊണ്ട് സമാപിപ്പിക്കാനല്ല വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെ ഇവിടെ സ- നമ്മളെ സപ്ലൈകോയിൽ നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി വിളിച്ചിരുന്ന മാ
പാവപ്പെട്ട ജനങ്ങൾക്കും നിത്യവരുമാന തൊഴിലാളിക്കും ചെറുകിട കച്ചവടക്കാർക്കും ജീവിതം ഇന്നൊരു കീറാമുട്ടി. പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. അവശ്യ സാധന വിലവർധനവിൽ പ്രതിഷേധങ്ങൾ ഉയരട്ടെ, തെരുവുകൾ തോറും ഉയരട്ടെ. അരിക്കും പയറിനും പച്ചക്കറിക്കും ഉപ്പിനും മുളകിനും ഉഴുന്നിനുമടക്കം, ഉപ്പിനും മുളകിനും ഉഴുന്നിനുമടക്കം.
സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം സപ്ലൈകോ ഔട്ട്ലെറ്റിന് മുന്നിൽ കലം കമിഴ്ത്തി പ്രതിഷേധം നടത്തി. പതിമൂന്നിനം സാധനങ്ങൾക്ക് പൊതുവിപണിയിൽ നിന്നും എഴുപത് ശതമാനം വിലക്കുറവിൽ ലഭ്യമായിരുന്നത് മുപ്പത്തഞ്ച് ശതമാനമായാണ് ഇടത് സർക്കാർ കുറച്ചത്. ഇതാണ് സാധനങ്ങൾക്ക് വലിയ വില വർധനവിന് കാരണമായത്.
നിത്യോപയോഗമായ അരി, ചെറുപയർ, ഉഴുന്ന്, കടല, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങിയവയ്ക്കാണ് വില വർദ്ധിപ്പിച്ചത്. സംസ്ഥാനത്തെ പല സപ്ലൈകോ ഓഫീസുകളിലും അവശ്യവസ്തുക്കൾ കിട്ടാതെ ജനം വലഞ്ഞിരിക്കുന്നു. സാധനങ്ങൾ സ്റ്റോക്കില്ല എന്ന ബോർഡ് വെക്കുന്ന തിരക്കിലാണ് ജീവനക്കാർ. എന്നാൽ ഇന്ന് ലഭ്യമാകുന്ന സാധനങ്ങൾക്ക് ഭീമമായ വില നൽകേണ്ട സാഹചര്യം പൊതുജനത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അവശ്യവസ്തുക്കൾക്ക് വില കൂട്ടില്ലെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ വലിയ വെല്ലുവിളിയാണ് ജനങ്ങളോട് നടത്തുന്നതെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. Secretary Shihab master, treasurer Zakir Hussain, vice president Naseema Madari, Ashiq ചത്തോലിയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. റഹ്മത്തുള്ള രംഗത്ത്, ഹമീദ് കട്ടുപാറ, മുഹമ്മദ് അലി സി, ഇക്ബാൽ വലമ്പൂർ, മനാഫ് തോട്ടോളി, സജിന ടീച്ചർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.